കഷ്ടപ്പെട്ട് പടം എടുക്കുന്നവർ അവർക്ക് ഇങ്ങനെയുള്ള തോന്നിയാസങ്ങൾക്കൊന്നും അവരുടെ മനസ്സും പോകില്ല, അവർക്ക് പ്രവർത്തനവും പോവുകയില്ല. അവർക്ക് ദണ്ണപ്പെട്ടാണ് പടങ്ങൾ എടുക്കുന്നത്. അവർക്ക് അവരുടെ കോൺസെൻട്രേഷൻ മുഴുവൻ ഈ സിനിമയിലാണ്. സിനിമ എങ്ങനെ നന്നാക്കാം, എങ്ങനെ ആളുകളുമായിട്ട് നല്ല മനസ്സുകളുമായിട്ട് എങ്ങനെ നമ്മൾ ഇടപഴകാം എന്നൊക്കെയാണ് അവരുടെ ആലോചന. അപ്പോൾ അങ്ങനെ ഒരു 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 വർഗത്തിനെ നമ്മൾ എല്ലാ സിനിമാക്കാരെയും കൂടെ ഒരു ഗ്രൂപ്പിൽ പെടുത്തരുത്. ദയവായി ഇതിനുള്ള പരിപാടികൾ ഉണ്ടാക്കുമ്പോൾ, ഇതിനോട്ട് വേണ്ടിയുള്ള നിയമ വ്യവസ്ഥകളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ രണ്ട് വകുപ്പിനെയും രണ്ടായിട്ട് തന്നെ കാണണം. എൻ്റെ ജന്മകാലത്ത് ഞാൻ 2 കോടിയിലെത്തിയിട്ടില്ല എൻ്റെ ഒരു പടത്തിന്. പക്ഷേ അതേസമയം ഗവൺമെൻറ് ഷെഡ്യൂൾ കാസ്റ്റ് ഷെഡ്യൂൾ ട്രൈബിന് കൊടുക്കുന്ന ഒരു പടം എടുക്കാൻ കൊടുക്കുന്ന തുക 1.5 കോടി രൂപയാണ്. ഇത് ഞാൻ ഒരിക്കൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ അടുക്ക ഞാൻ പറഞ്ഞു, ഇത് കറപ്ഷൻ ഉണ്ടാക്കാനുള്ളൊരു വഴി ഉണ്ടാക്കുകയാണ് ഗവൺമെൻറ്. ബഹുമാനപ്പെട്ട സാമ്പത്തിക പിന്നെ ധനകാര്യമന്ത്രിക്ക് അറിയാം. പക്ഷെ അത് യാതൊരു മാറ്റവും ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ ഈ അവരെ തിരഞ്ഞെടുക്കുമ്പോൾ വളരെ നിർബന്ധമായിട്ട് എനിക്കൊരു ശുപാർശ ചെയ്യാനുണ്ട്. ഷെഡ്യൂൾ കാസ്റ്റിൽപ്പെട്ട ആളുകൾ നല്ലൊരു അതിൻ്റെ പിന്നിലുള്ള മനസ്സ് വളരെ നല്ലതാണ്, അതിൻ്റെ ഉദ്ദേശം വളരെ നല്ലതാണ്. പക്ഷേ അവർക്ക് കുറഞ്ഞതൊരു 3 മാസത്തെ ഇൻറ്റൻസീവ് ട്രെയിനിങ് കൊടുക്കണം, പരിശീലനം കൊടുക്കണം, സിനിമ എങ്ങനെ ഉണ്ടാക്കുന്നുള്ളതിന്. അപ്പോൾ ഒരാൾ സിനിമയായിട്ട് ഒരു താല്പര്യമായിട്ട് വരുന്നു, അപ്പോൾ അയാളെ വെറുതെ പോയി സിനിമ എടുത്തു എന്ന് പറഞ്ഞു ഇവിടെ അയാളെ ഒരു രീതിയിലുള്ള പ്രോത്സാഹനമല്ലത്. അതുകൊണ്ട് അവർക്കൊരു 3 മാസത്തെ നല്ല വിദഗ്ധന്മാരുടെ കീഴിലുള്ള പരിശീലനം കൊടുക്കണം. എന്നിട്ട് വേണം അവർക്ക് എങ്ങനെയാണ് ഒരു പടത്തിന് ബഡ്ജറ്റ് ഉണ്ടാക്കുന്നതുൾപ്പെടെയുള്ള സംഗതികൾ മുഴുവൻ അവർ മനസ്സിലാക്കിക്കണം. കാരണം ഫിലിം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനിൽ നിന്ന് പണം വാങ്ങി പണം എടുത്തവർക്ക് എല്ലാം കംപ്ലൈൻ്റാണ്. അവർക്ക് അവർ വിചാരിച്ചിരിക്കുന്നത് ഈ പണം അവരിങ്ങനെ എടുത്ത ദിവസം തരും, കൊടുത്തു നമുക്ക് ഇവിടെ കൊണ്ടുപോയി പണം എടുക്കാമെന്ന്. അങ്ങനെയല്ല, അത് പറഞ്ഞ് മനസ്സിലാക്കണം അവരെ. ഇത് പബ്ലിക് ഫണ്ടാണ്, ജനങ്ങളുടെ നിന്ന് കരം പിടിച്ച പണമാണ് ഇത്തിരി ചിലവാക്കുന്നത്. മറ്റ് പ്രധാനപ്പെട്ട ഒരുപാട് പ്രധാനപ്പെട്ട വിഷയങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്, അതിനൊക്കെ വേണ്ടി ചിലവാക്കാനുണ്ട്. അപ്പോൾ ഒരു പ്രത്യേക, ശരിക്കും പറഞ്ഞാൽ ഒരു വലിയ, പിന്നെ ആരാ അവിടെ സംസാരിക്കുന്നുണ്ട്? മൈക്ക് കൊടുത്തിട്ടുണ്ടോ? മൈക്ക് കൊടുത്തിട്ടുണ്ടോ? എന്താ? അപ്പോൾ നമുക്ക് തോന്നും പറഞ്ഞു വന്നത് പോയി. അപ്പോൾ അവർ നിർബന്ധമായിട്ട് അവർക്ക് ട്രെയിനിങ് കൊടുക്കണം. ഈ 1.5 കോടി കുറഞ്ഞത് കുറച്ചിട്ട് 50 ലക്ഷം ആക്കി 3 പേർക്ക് കൊടുക്കുക. ഇത് കൊമേഴ്ഷ്യൽ ഫിലിം എടുക്കാനുള്ള കാശല്ല, കൃത്യമായിട്ട് സിനിമ, നല്ല സിനിമ എടുക്കാനുള്ള മുടക്കലാകാവും. വളരെ നിർബന്ധമാണ്. സൂപ്പർ സ്റ്റാറിനെ വെച്ച് പണമെടുക്കാനുള്ള പണമല്ല നമ്മൾ ഗവൺമെൻറ് കൊടുക്കേണ്ടത്, ഒരിക്കലും ഗവൺമെൻറ് ചുമതലയല്ലത്. അതുപോലെ തന്നെയാണ് സ്ത്രീകൾക്കുള്ളത്. ഒരു സ്ത്രീ ആയിരുന്നതുകൊണ്ട് മാത്രം സിനിമ എടുപ്പിക്കാൻ പണം കൊടുക്കരുത്. ഈ സ്ത്രീ ആയാലും അവർക്കും കൊടുക്കണം ഈ പരിശീലനം, വളരെ പ്രധാനമാണ്. സ്ത്രീ സംവിധായകർ നമുക്ക് വേണം. നമുക്ക് 1-2 പേരുണ്ട്, അവർ നല്ല മിടുക്കരാണ്. പക്ഷേ അതുപോലെയുള്ള പുതിയ ആളുകൾ വരണമെന്നുണ്ടെങ്കിൽ അവർക്ക് ഇതിൻ്റെ എല്ലാ പ്രയാസങ്ങളും അറിഞ്ഞ് വേണം പണമെടുക്കാൻ. ചില വീട്ടിലില്ലേ ചില കുട്ടികളെ നമ്മൾ വളർത്തുമല്ലോ, യാതൊരു വിഷമങ്ങളും അറിയിക്കാതെ. ഞങ്ങളുടെയൊക്കെ പോലെ ഞങ്ങളൊക്കെ കഷ്ടപ്പെട്ടൊക്കെ ജീവിച്ച ആളുകളാണ്. നമ്മുടെ മക്കൾ അവർ പറയും, അയ്യോ നമ്മുടെ കുഞ്ഞുങ്ങളെ വിഷമമൊന്നും അറിയിക്കരുത്. അത് വലിയ തെറ്റാണ്. വലിയ വിഷമങ്ങളെല്ലാം അറിഞ്ഞ് കഷ്ടപ്പെട്ട് വേണം ഓരോരുത്തരും അവനവൻ്റെ ജീവിതം കരുപ്പിടിക്കാനായിട്ട്. അത് എളുപ്പമൊന്നുമല്ല. എളുപ്പമാണെന്ന് നമ്മൾ തെറ്റിദ്ധരിപ്പിക്കരുത് അവരെ. സിനിമയിലും അത് തന്നെയാണ്. കഷ്ടപ്പാടിൻ്റെ കഥകൾ. ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട്, നമ്മുടെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ അവിടെ ടെലിവിഷൻ ഏറ്റവും നശിച്ച അവസ്ഥയിലാണ്. ഒരു കൊള്ളാവുന്ന പരിപാടി പോലും ടിവിയിൽ ടെലിവിഷനിലില്ല. ഞാനിത് പറയുമ്പോൾ ഓരോരുത്തരും ഓരോ ചാനലും എങ്ങനെയാണ് മറ്റുള്ള ചാനലിനെക്കാട്ടിൽ കൂടുതൽ മോശമാക്കുന്നത്, കാരണം എങ്ങനെയാണ് കൂടുതൽ ഓഡിയൻസ് കിട്ടുന്നത് എന്നാണ്. അവർ തമ്മിൽ മത്സരമാണ്. ഇത്രയും ഞാൻ കഴിഞ്ഞ ദിവസം ഇതിനെപ്പറ്റി സംസാരിക്കാനിടയായി. ഇത്രയും സാക്ഷരതയുള്ള നമ്മുടെ നാട്ടിൽ പുതുതായിട്ട് വരുന്ന പുസ്തകങ്ങളെപ്പറ്റി ചർച്ച നടത്തുക, അതായത് നല്ല അറിവുള്ള നല്ലൊരു നിരൂപകൻ ആ പുസ്തകത്തെ അവതരിപ്പിച്ച് അതിനെപ്പറ്റി നല്ല രീതിയിൽ സംസാരിച്ച് അവതരിപ്പിക്കുക, എന്നിട്ട് അതിൻ്റെ മുകളിൽ ചർച്ച നടക്കുക എന്നുള്ളൊരു പരിപാടി പ്രധാനപ്പെട്ട 2-3 ചാനലുകൾ ആരംഭിച്ചതാണ്. എല്ലാ ചാനലുകളും അത് മതിയാക്കി, കാരണം അതിന് ഓഡിയൻസ് ഇല്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്തിനാ ഓഡിയൻസ് ഉള്ളത്? വൈകുന്നേരം ആകുമ്പോൾ മറ്റേ ഓരോ ഘോരകൃത്യങ്ങളുണ്ടല്ലോ, കൊല്ലുന്നതിൻ്റെയും തല്ലുന്നതിൻ്റെയൊക്കെ, അത് കാണിക്കാൻ, അതാണ് ഏറ്റവും ആളുകൾ കാണേണ്ടത്. ഉറങ്ങുന്നതിന് മുമ്പ് ഇത് കണ്ടു കഴിഞ്ഞാൽ സുഖമായിട്ട് ഉറങ്ങാമെന്ന് വിചാരിക്കുന്നു. നമ്മളൊക്കെ ആണെങ്കിൽ ദുസ്വപ്നം കാണും ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ. അത് നമുക്ക് മനുഷ്യത്വത്തിനുള്ള വിശ്വാസം തന്നെ നഷ്ടപ്പെട്ടു പോകും.